ഹലോ കൂട്ടുകാരെ, ഇന്നൊരു കുട്ടി വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. മാർ ഇവാനിയോസ് ഡേ ആയതുകൊണ്ട് മോക്കിന്ന് സ്കൂൾ അവധിയായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. അതുമല്ല, ഒരാഴ്ച കൊണ്ട് തുടങ്ങിയ പനിയും ചുമയൊക്കെയാണ്. ഇതേവരെ അത് മാറിയിട്ടില്ലേ. മരുന്നൊക്കെ കഴിച്ചെങ്കിലും ചുമയ്ക്ക് ഒരു കുറവുമില്ല. രാവിലെ എഴുന്നേക്കാൻ തന്നെ അങ്ങ് മടിയായിരുന്നു. പിന്നെ മടി പിടിച്ചിരുന്നിട്ടെങ്ങും കാര്യമില്ലല്ലോ. രാവിലെ നമ്മൾ എഴുന്നേറ്റ് kitchen ഇൽ കയറിയാലല്ലേ എന്തെങ്കിലുമൊക്കെ food നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ, കുഞ്ഞിനും കഴിക്കാൻ പറ്റത്തുള്ളൂ. ആ ഒരു ചിന്തയുള്ളതുകൊണ്ട് പെട്ടെന്ന് ആ മടിയൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് kitchen ഇലോട്ടങ്ങ് കയറി എനിക്ക് മോക്കുള്ള ചായയൊക്കെ അങ്ങ് ശരിയാക്കിയെടുത്തേ. ചായയൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ സ്റ്റൗ എല്ലാം അങ്ങ് ക്ലീൻ ചെയ്ത് കൊടുത്ത്. എനിക്കിങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാം അങ്ങ് ക്ലീൻ ചെയ്തിരുന്നേ. ഇങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുന്ന ഇഷ്ടമല്ല. kitchen എപ്പോഴും നീറ്റായിട്ട് കിടക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ നീറ്റായിട്ട് കിടക്കുമ്പോൾ നമുക്ക് മനസ്സിനും ഒരു സന്തോഷം വരും. അന്നത്തെ ദിവസം ജോലിയൊക്കെ ചെയ്ത് തീർക്കാനും പെട്ടെന്ന് ജോലി ചെയ്ത് തീർക്കാനും തോന്നുവേ. നോക്കിയപ്പോഴാണ് കുറച്ച് റവ ഇരിപ്പുണ്ട്. എന്നാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് റവ ഉപ്പുമാവാക്കാമെന്ന് വെച്ച് ഒരു സവാളയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒരു പച്ചമുളകും കറിവേപ്പിലയൊക്കെ എടുത്ത് അതെല്ലാം അങ്ങ് ചെറുതായി അങ്ങ് അരിഞ്ഞെടുക്കാമെന്ന് വെച്ച്. ഇവിടെ മോക്കും എനിക്ക് റവ ഉപ്പുമാവ് ഇഷ്ടമാണെങ്കിലും അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള food ഇഡ്ഡലിയും സാമ്പാറുമാണ്. ഇഡ്ഡലിയും സാമ്പാറും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടെങ്കിൽ 3 നേരവും അവൾ അതങ്ങ് കഴിച്ചോളും. ചോറും വേണ്ട ഒന്നും വേണ്ട, ഇഡ്ഡലി സാമ്പാർ. എനിക്ക് ഈ സാമ്പാറും ഇഡ്ഡലി ഇഷ്ടമാണെങ്കിൽ അതിന്റെ കൂടെ ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഇഷ്ടമാണ്. പിന്നെ ഞാൻ റവയൊക്കെ അങ്ങ് വറുത്തെടുത്ത്, റവ റോസ്റ്റ് ചെയ്ത റവയാണെങ്കിൽ ഒന്നും കൂടെ ഞാനൊന്ന് ചൂടാക്കി അങ്ങ് എടുത്തതാണ്. പിന്നെ ആ പാനിലേക്ക് കുറച്ച് എണ്ണയും നെയ്യ് ഒഴിച്ച് കൊടുക്കാമെന്ന് നോക്കിയപ്പോൾ അതിനകത്ത് നിറയെ ഉറുമ്പായിരുന്നു, അതൊക്കെ മാറ്റി വെച്ച്. പിന്നെ കടുകും സവാളയൊക്കെ ഇട്ട് അങ്ങ് നന്നായി അങ്ങ് വഴറ്റിയെടുക്കണേ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ പാൽ ഒഴിച്ച് കൊടുത്ത് റവ ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും റവയൊക്കെ ഇട്ട് നന്നായി അതങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണേ. അടിക്ക് പിടിക്കാതെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് അതങ്ങ് മൂടി വെച്ച് വേവിക്കണേ. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും അതൊന്ന് തുറന്ന് നല്ല രീതിയിൽ ഇളക്കി കൊടുത്ത് അങ്ങ് മാറ്റി വെക്കാം. പിന്നെ സ്റ്റൗവൊക്കെ അങ്ങ് അഴുക്കായിട്ടുണ്ട്. ആ റവയുടെ പൊടിയും എണ്ണയൊക്കെ തെറിച്ച് വീണ് മൊത്തത്തിൽ അങ്ങ് അലമ്പായി. വീണ്ടും അതെല്ലാം ക്ലീൻ ചെയ്ത് സ്ലാവും എല്ലാം വൃത്തിയാക്കി പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് നേരെ അങ്ങ് ഹാളിലോട്ട് പോയി കർട്ടനൊക്കെ അങ്ങ് മാറ്റിയിട്ട്. ഇന്നലെ രാത്രി മീനമോള് കുറേ ക്രയോൺസും ബുക്കും അതെല്ലാം ഇട്ടങ്ങ് അലമ്പാക്കി ഇട്ടിട്ടുണ്ടായിരുന്നേ. എന്നാൽ പിന്നെ അതൊക്കെ അങ്ങ് അടുക്കി പെറുക്കി വെച്ച് ഹാളങ്ങ് തൂത്തുവാരി വൃത്തിയാക്കി ഇടാക്കാൻ എന്ന് വെച്ചു. കുറച്ച് മാറാലയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം അങ്ങ് അടിച്ചു വാരി ചെയ്തതിന് ശേഷം പുറത്തോട്ടിറങ്ങി. നല്ല വെയിൽ കണ്ടുകൊണ്ടാണെങ്കിൽ മുറ്റത്തോട്ടിറങ്ങി. എന്നാൽ കാറിനകത്ത് നല്ല പൊടിയുണ്ടായിരുന്നു, കാറൊന്ന് വൃത്തിയാക്കി ഇടാമെന്ന് വെച്ചിട്ടായിരുന്നു. ഇനി അങ്ങനെ നോക്കിയപ്പം പോർച്ചിൽ നിന്ന് ഇക്കുപ്പൂച്ച ഇറങ്ങിപ്പോന്നു. നോക്കിയപ്പം കാറിന്റെ അടിയിൽ ഇക്കുപ്പൂച്ചയുടെ 3 കുഞ്ഞുങ്ങളുമുണ്ട്. കാറ് സ്റ്റാർട്ടാക്കി പുറത്തോട്ട് ഇറക്കാനും പറ്റത്തില്ല. ഇക്കുപ്പൂച്ചയുടെ കുഞ്ഞുങ്ങൾ അതിന്റെ അടിയിലാണ്. ടയറെങ്ങാനും കയറി മരിച്ചു പോയി കഴിഞ്ഞാൽ ആകെ വിഷമമാവത്തില്ലയോ. അങ്ങനെ ആയപ്പോഴത്തേക്കിനും മഴയും ഇങ്ങ് പെയ്തു. ഞാൻ ആകെ അങ്ങ് പെട്ടുപോയി. കുഞ്ഞുങ്ങളൊട്ട് ഇറങ്ങിയതുമില്ല. എന്റെ സ്കൂട്ടറിനെ എടുത്ത് വെളിയിൽ വെച്ച് അതും മുഴുവൻ ഇരുന്നങ്ങ് നനഞ്ഞേ. പിന്നെ കുറച്ച് നേരം മഴയൊക്കെ കണ്ട് സിറ്റൗട്ടിലങ്ങ് നിന്നേ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.